കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴിയുടെ പ്രധാന ഭാഗമായ പാലക്കാട്ടെ വ്യവസായ സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് ആദ്യഘട്ടമായി കേന്ദ്രം 100 കോടി നൽകും. ഉറപ്പ് ലഭിച്ചതോടെ 106 ഏക്കർ കേന്ദ്ര സംസ്ഥാന പങ്കാളിത്തത്തിൽ രൂപീകരിച്ച പ്രത്യേക ഉദ്ദേശ കമ്പനിയായ കേരള ഇൻഡസ്ട്രിയൽ കോറിഡോർ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ പേരിലേക്ക് മാറ്റി. ഇതോടെ കേന്ദ്ര സർക്കാരിന്റെ കൈപിടിച്ച് മറ്റൊരു വൻ പദ്ധതിക്ക് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ് കേരളം. 28,602 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന 12 വ്യാവസായിക സ്മാർട്ട് സിറ്റികളിൽ ഒന്ന് കേരളത്തിലെ പാലക്കാട് ജില്ലയിലാണ് ഉയരുന്നത്. രാജ്യത്തിന്റെ വ്യാവസായിക മേഖലയെ ശക്തിപ്പെടുത്തുന്നതാകും പാലക്കാട് ജില്ലയിലടക്കം പ്രഖ്യാപിച്ച പദ്ധതികൾ. 10 ലക്ഷം പേർക്ക് നേരിട്ടും 30 ലക്ഷം പേർക്ക് പരോക്ഷമായും തൊഴിലവസരങ്ങൾ ഉണ്ടാകും. പാലക്കാട് ജില്ലയിലെ പുതുശ്ശേരി സെൻട്രലിലെ 1137 ഏക്കറിലാണ് സ്മാർട്ട് സിറ്റിയുടെ ഒന്നാം ഘട്ടം വരുന്നത്. രണ്ടാം ഘട്ടം പുതുശ്ശേരി വെസ്റ്റ്, കണ്ണമ്പ്ര എന്നീ സമീപ സ്ഥലങ്ങളിലും. നാഷണൽ ഇൻഡസ്ട്രിയൽ കോറിഡോർ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ വിദഗ്ധ സംഘം കേരളത്തിലെത്തി നടത്തിയ ചർച്ചകളെ തുടർന്നാണ് നിർമ്മാണ പ്രവർത്തനം തുടങ്ങാമെന്ന് അറിയിച്ചിരിക്കുന്നത്. പദ്ധതിക്ക് കേന്ദ്രം ഓഗസ്റ്റിൽ തന്നെ അംഗീകാരം നൽകിയിരുന്നു. ഭൂമി ഏറ്റെടുക്കലിന് സർക്കാരും പദ്ധതിക്ക് നാഷണൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനുമാണ് പണം മുടക്കുക. ആകെ 1470 ഏക്കർ ഇതിനകം കിൻഫ്ര ഏറ്റെടുത്തു. ഘട്ടം ഘട്ടമായി കേന്ദ്രം പണം നൽകുന്നതിനൊപ്പം തുല്യമായ തുകയുടെ ഭൂമിയും SPVയുടെ പേരിലേക്ക് മാറ്റും. പദ്ധതിക്ക് പ്രൊജക്ട് മാനേജ്മെന്റ് കൺസൾട്ടൻസിയെ നിശ്ചയിക്കാനും നിർമ്മാണ കമ്പനി നിശ്ചയിക്കാനും ടെൻഡർ വിളിക്കും. റബ്ബർ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, ഔഷധ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ, സസ്യോൽപ്പന്നങ്ങൾ, ഫാബ്രിക്കേറ്റഡ് മെറ്റൽ ഉൽപ്പന്നങ്ങൾ, യന്ത്രങ്ങൾ, ഉപകരണങ്ങൾ, ഹൈടെക് വ്യവസായം എന്നീ മേഖലകൾക്കാണ് പാലക്കാട് ഉയരുന്ന വ്യാവസായിക സ്മാർട്ട് സിറ്റി പ്രാധാന്യം നൽകുക. ഔഷധ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾക്കും സസ്യോൽപ്പന്നങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന ഏക വ്യവസായ സ്മാർട്ട് സിറ്റിയാണ് പാലക്കാട് ഉയരുക. ഇക്കോ ടൂറിസത്തിനുള്ള സാധ്യതകളും പഠിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരുമായി കൂടിയാലോചിച്ചാകും പദ്ധതി മുന്നോട്ട് കൊണ്ടുപോവുകയെന്ന് കേന്ദ്രം അറിയിച്ചു. റോഡ്, ജലസൗകര്യം എന്നിവ കേരള സർക്കാർ സജ്ജമാക്കണം. വലിയ പ്രതീക്ഷയോടെയാണ് മലയാളികൾ ഈ പദ്ധതിയെ നോക്കിക്കാണുന്നത്. പാലക്കാടിന്റെ സമഗ്ര വികസനത്തിനും പ്രത്യേകിച്ച് ഈ പദ്ധതി സഹായകരമാവും. വ്യവസായ പാർക്കുകൾ എന്നതിലുപരി വ്യവസായ നഗരങ്ങൾ സൃഷ്ടിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ജനവാസ വാണിജ്യ സംവിധാനങ്ങൾ ഒത്തുചേരുന്ന വലിയൊരു വ്യവസായ നഗര പദ്ധതിയായി ഇത് മാറുമെന്ന് വേണം കരുതാൻ. വ്യവസായ രംഗത്ത് കൂടുതൽ നിക്ഷേപം ഉണ്ടാകുന്നതിലൂടെ മാത്രമേ ഇവിടെ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാൻ സാധിക്കൂ. നിക്ഷേപം ആകർഷിക്കുന്നതിനായി എല്ലാ സംസ്ഥാനങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ കേരളം പിന്തള്ളിപ്പോകാതിരിക്കണമെങ്കിൽ വ്യവസായ സൗഹൃദ അന്തരീക്ഷം കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴി പോലുള്ള പദ്ധതികൾ നമ്മുടെ വ്യവസായ മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകാൻ സഹായിക്കുന്നതാണ്. വ്യവസായ ഇടനാഴി യാഥാർത്ഥ്യമായാൽ ആയിരക്കണക്കിന് കോടി രൂപയുടെ നിക്ഷേപവും അതിനനുസരിച്ച് തൊഴിലവസരങ്ങളും കേരളം പ്രതീക്ഷിക്കുന്നുണ്ട്. രാജ്യത്ത് 6 പ്രധാന ഇടനാഴികളോട് ചേർന്നാണ് പുതിയ വ്യവസായ സ്മാർട്ട് സിറ്റികളും വരുന്നത്. ഉത്തരാഖണ്ഡിലെ ഗുർപ്രിയ, പഞ്ചാബിലെ രജ്പുര പട്യാല, മഹാരാഷ്ട്രയിലെ ദിഗ്ഗി, UP-യിലെ ആഗ്ര പ്രയാഗ്രാജ്, ബീഹാറിലെ ഗയ, തെലങ്കാനയിലെ സഹീറാബാദ്, ആന്ധ്രയിലെ ഓർവക്കൽ, കൊപ്പർത്തി, രാജസ്ഥാനിലെ ജോധ്പൂർ പാലി എന്നിവിടങ്ങളിലും പാലക്കാടിനൊപ്പം വ്യവസായ മേഖലകൾ സ്ഥാപിക്കപ്പെടുന്നുണ്ട്. News desk, One Nation Media.